തന്റെ സഹപ്രവർത്തക ഓടുന്ന വാഹനത്തിൽ വെച്ച് ക്രൂരമായി ആക്രമിക്കപ്പെട്ടുവെന്നറിഞ്ഞപ്പോൾ സിനിമാ രംഗത്തെ ഏതാനും സ്ത്രീകൾ സുരക്ഷിതവും വിവേചനരഹിതവുമായ ഒരു തൊഴിലിടം കെട്ടിപ്പടുക്കുക എന്ന ലക്ഷ്യത്തോടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊട്ടിഘോഷിക്കപ്പെടുമ്പോൾ വുമൺ ഇൻ സിനിമ കളക്റ്റീവ് എന്ന സംഘടന നടത്തിയ അശ്രാന്ത പരിശ്രമങ്ങൾ തീർച്ചയായും ചർച്ച ചെയ്യേണ്ടതുണ്ട്. സംഘടന രൂപീകരിച്ച നാൾ മുതൽ ഇന്ന് വരെ WCC അംഗങ്ങൾ നേരിടേണ്ടി വന്ന സൈബർ ആക്രമണത്തിനും പരിഹാസത്തിനും മാറ്റി നിർത്തലുകൾക്കും കാലം മറുപടി നൽകിയിരിക്കുകയാണ്. സിനിമാ രംഗത്തെ സ്ത്രീകൾ അനുഭവിക്കുന്ന ചൂഷണങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ഒരു സമിതിയെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് WCC അംഗങ്ങൾ മുഖ്യമന്ത്രിക്ക് പെറ്റീഷൻ നൽകിയതും തുടർന്ന് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചതുമെല്ലാം വിപ്ലവകരമാണ്. സിനിമയിൽ സ്ത്രീകൾക്ക് തുല്യ ഇടങ്ങളും തുല്യ അവസരങ്ങളും എന്ന നിലപാട് ഊന്നി പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സൊസൈറ്റിയായി WCC മാറി. പ്രൊഡക്ഷൻ യൂണിറ്റുകൾക്കുള്ളിൽ ഇന്റേണൽ കംപ്ലയൻസ് കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിക്കണമെന്നാവശ്യപ്പെട്ട് WCC ഹൈക്കോടതിക്ക് പൊതുതാൽപര്യ ഹർജി നൽകി. WCCയുടെ മുന്നേറ്റത്തെ തുടർന്ന് ഫെഫ്കയുടെ വിമൺസ് വിംഗിൽ സ്ത്രീ പ്രാതിനിധ്യം ഉറപ്പാക്കപ്പെട്ടു. സാധാരണമെന്ന് സമൂഹം അംഗീകരിക്കുന്നതിനെ എതിർക്കുന്ന ഒരു പ്രതിരോധമായി WCC എന്ന കൂട്ടായ്മ മാറി. കേരളത്തിൽ മീ ടു, അവൾക്കൊപ്പം തുടങ്ങി കോളിളക്കം സൃഷ്ടിച്ച അനവധി ക്യാമ്പയിനുകൾക്കും WCC നേതൃത്വം നൽകി. ഇരയെ ഒറ്റപ്പെടുത്തുകയും വേട്ടക്കാരനെ ചേർത്ത് നിർത്തുകയും ചെയ്ത സാഹചര്യങ്ങൾ ഒട്ടനവധി. നടിയെ ആക്രമിച്ച കേസിൽ കുറ്റാരോപിതനായ നടനെ വീണ്ടും അമ്മയിലേക്ക് സ്വീകരിച്ചതിനെതിരെ അമ്മയിൽ നിന്നുള്ള രാജി ഉൾപ്പെടെ ശക്തമായ നടപടികളും WCC അംഗങ്ങളായ റിമ കല്ലിങ്ങൽ, രമ്യ നമ്പീശൻ, ഗീതു മോഹൻദാസ് എന്നിവർ കൈക്കൊണ്ടു. അതിജീവിതയ്ക്ക് നീതി ഉറപ്പാക്കാനുള്ള പോരാട്ടങ്ങളിലുടനീളം WCCയുടെ സാന്നിധ്യമുണ്ട്. കൂടാതെ 2019 സംസ്ഥാന ബജറ്റിൽ മലയാള സിനിമയിലെ സ്ത്രീകൾക്കായി 3 കോടി പ്രഖ്യാപിച്ചതും WCCയുടെ പ്രയത്നങ്ങൾക്ക് ആക്കം കൂട്ടി. ഏതൊരു സംഘടനയിൽ എന്ന പോലെയും WCCയിലും ഭിന്നിപ്പുകൾ ഉണ്ടായതോടെ സിനിമാ രംഗത്തെ സംബന്ധിച്ച എന്ത് പ്രശ്നമുണ്ടാകുമ്പോഴും WCC എവിടെയെന്ന പരിഹാസത്തിലൂന്നിയ ചോദ്യം സമൂഹ മാധ്യമങ്ങളിൽ പതിവായി. അവസരങ്ങൾ നഷ്ടപ്പെടുമെന്നറിഞ്ഞിട്ടും നിലപാടിൽ നിന്ന് ഒരടി പിന്നോട്ട് വയ്ക്കാതെ പോരാടിയ പാർവതി തിരുവോത്ത്, റിമ കല്ലിങ്ങൽ തുടങ്ങിയ അംഗങ്ങൾ നൽകുന്ന പോരാട്ട വീര്യം സ്ത്രീ കൂട്ടായ്മകളെ എന്നും പരിഹാസത്തോടെ കാണുന്നവർക്കുള്ള ചുട്ട മറുപടിയാണ്.